New Rajadhani furniture, Keerthippadi, Nilambur. Phone 04931 222771.
അടുത്ത വർഷം മുതൽ ഒന്നാം ക്ലാസ് പ്രവേശനം ഇനി 6 വയസ്സിൽ. പ്രീ പ്രൈമറി വിദ്യാഭ്യാസം 2 വർഷത്തിനു പകരം ഇനി 3 വർഷമാണ്. 2026 മുതൽ സംസ്ഥാനത്തെ സ്കൂളുകളിൽ ഒന്നാം ക്ലാസ് പ്രവേശനത്തിനുള്ള പ്രായപരിധി 6 വയസ്സായി നിജപ്പെടുത്തും. ഒപ്പം പ്രീ പ്രൈമറി വിദ്യാഭ്യാസം 2 വർഷത്തിനു പകരം ഇനി 3 വർഷമാണ്. ഔപചാരിക വിദ്യാഭ്യാസത്തിനായി കുട്ടികൾ സജ്ജമാകുന്നത് 6 വയസ്സിന് ശേഷമാണെന്നും അതിനാലാണ് വികസിത രാജ്യങ്ങളെല്ലാം ഔപചാരിക വിദ്യാഭ്യാസ പ്രവേശന പ്രായം 6 വയസ്സോ അതിനു മുകളിലോ ആക്കുന്നതെന്നും വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. കേരളത്തിൽ കുട്ടികളെ 5 വയസ്സിലാണ് കാലങ്ങളായി ഒന്നാം ക്ലാസ്സിൽ ചേർക്കുന്നത്. നിലവിൽ സംസ്ഥാനത്തും കാര്യമായ മാറ്റം വന്നു തുടങ്ങി. ഇപ്പോൾ 3 വയസ്സിൽ പ്രീ പ്രൈമറി സ്കൂളിൽ ചേരുന്ന വിദ്യാർത്ഥികൾക്ക് അഞ്ചാം വയസ്സിൽ ഒന്നാം ക്ലാസ്സിൽ പ്രവേശനം ലഭിക്കുന്ന സ്ഥാനത്താണ് ഒരു വർഷം കൂടി അധികം പഠിക്കേണ്ടി വരിക. 50 ശതമാനത്തിലധികം കുട്ടികൾ നിലവിൽ 6 വയസ്സിനു ശേഷമാണ് സ്കൂളിൽ എത്തിയിരുന്നത്. ഈ സാഹചര്യത്തിൽ 2026-27-ലെ അക്കാദമിക വർഷം മുതൽ ഒന്നാം ക്ലാസ്സിൽ പ്രവേശിക്കാനുള്ള കുറഞ്ഞ പ്രായം 6ആയി നിജപ്പെടുത്തുകയാണ് വിദ്യാഭ്യാസ വകുപ്പ്. News desk, ONE TV news.